ഗുരുദേവ ഭക്തരെ, 93-ാമത് ശിവഗിരി തീർത്ഥാടന മഹാമഹത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഇക്കൊല്ലം പാറശാലയിൽ നിന്നും ഒരു ശിവഗിരി തീർത്ഥാടന വിളംബര യാത്ര ശിവഗിരിയിലേക്ക് നടത്തുകയാണ്. ഡിസംബർ മാസം 14-ാം തീയതി രാവിലെ ആരംഭിച്ച് 18-ാം തീയതി ശിവഗിരിയിൽ എത്തിച്ചേരുന്നു. 10 ദിവസം വ്രതമെടുത്ത് പീതാംബരധാരികളായി ആയിരക്കണക്കിന് തീർത്ഥാടകർ ശിവഗിരിയിൽ പദയാത്രികരായി എത്തിച്ചേരാറുണ്ട്. ഇത് കൂടുതലും വടക്കൻ പ്രദേശങ്ങളിൽ നിന്നുമാണ്. തെക്ക് നിന്ന് പാറശാലയിൽ നിന്നും ഒരു പദയാത്ര ഇക്കൊല്ലം സംഘടിപ്പിക്കുകയാണ്. അതിൽ എല്ലാ ജില്ലയിലെയും ഗുരുദേവ ഭക്തർക്ക് പങ്കെടുക്കാം. അതിന് പേര് രജിസ്റ്റർ ചെയ്യണം. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ നിന്നും കൂടുതൽ ആളുകൾ അതിലേക്ക് കടന്നു വരണം. ജാതി മതവ്യത്യാസമില്ലാതെ തീർത്ഥാടകരായി ഈ പദയാത്രയിൽ പങ്കെടുക്കാം. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഗുരുദേവ ഭക്തന്മാർ മുന്നോട്ട് വന്ന് ഈ പാറശാലയിൽ നിന്നും ശിവഗിരിയിലേക്കുള്ള തീർത്ഥാടന വിളംബര പദയാത്രയിൽ പങ്കാളികളാകണം. അതിന് ശിവഗിരി മഠത്തിൽ പേര് രജിസ്റ്റർ ചെയ്യണം. സെക്രട്ടറി, ശിവഗിരി തീർത്ഥാടന കമ്മിറ്റി, ശിവഗിരി മഠം, varkala എന്ന് അറിയിച്ചുകൊള്ളുന്നു.